ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 207-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് ആ ഒരു ഐഡിയ എനിക്ക് തോന്നിയില്ല? കഴിഞ്ഞ എപ്പിസോഡ് കൊണ്ട് മൈൻക്രാഫ്റ്റ് ദേവ ഇരുന്നിട്ട് എന്റെ ഈ ഒരു സൂവിനകത്തോട്ട് കൊണ്ടിട്ടേണ്ട കംപ്ലീറ്റ് മോബിനെ കണ്ടുപിടിച്ച് ഇതിനകത്തോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ മൈൻക്രാഫ്റ്റ് ദേവ ഇരുന്നിട്ട് ഇതിന് ചുറ്റിനുള്ള പണിയെല്ലാം ചെയ്യാൻ പോവുകയാണ്. മെയിനായിട്ട് ഇതിന്റെ ഈ ഒരു ബാക്ക് സൈഡിൽ, ഈ ഒരു സൈഡിൽ ഞാനൊരു ഡോക്ക് ഉണ്ടാക്കി അതിന്റെ കൂടെ തന്നെ ഒരു ഷിപ്പ് വന്നിട്ട് ഇവിടെ ഡോക്കായിട്ട് നിൽക്കുന്ന രീതിയിലും ഞാൻ ഉണ്ടാക്കി വെക്കാൻ പോകുന്നു. അപ്പൊ അവിടെയാണ് എന്റെ ചോദ്യം, എന്തുകൊണ്ട് എനിക്ക് ആ ഒരു ഐഡിയ നേരത്തെ തോന്നിയില്ല? ഏത് ഐഡിയ എന്നറിയാമോ? ദാ ഈ ബ്രോ പറഞ്ഞ ഐഡിയ. ഇതൊരു ഒന്നൊന്നര ബിഗ് ബ്രെയിൻ ഐഡിയ ആയിപ്പോയി. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ആ ഒരു ഐഡിയ. സംഭവം എനിക്ക് ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു ഡോക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഒരേ ഒരു ഷിപ്പ് ഉണ്ടാക്കി വെക്കാൻ മാത്രമേ പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ആ ഒരു ബ്രോ പറഞ്ഞു തന്നത് ആ ഒരു ഷിപ്പിന്റെ മേളിൽ തന്നെ ഏതെങ്കിലും ഒരു മോബിനെ കൊണ്ടുവരാനാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു ആർമർ സ്റ്റാൻഡ് എല്ലാം വെച്ചിട്ട് ഇവിടെ കൊച്ചു കൊച്ചു സ്റ്റോറീസ് എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു ഷിപ്പ് ഉണ്ടാക്കിയിട്ട് അതിന്റെ മേലെ ഒരു കേജ് ഉണ്ടാക്കി അതിനകത്ത് ഈ ഒരു സൂവിലോട്ട് കൊണ്ടിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് പോലെ ഒരു സ്കെലിറ്റൻ ഹോഴ്സിനെ പിടിച്ചിടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു ഐഡിയ നല്ലോണം ഇഷ്ടപ്പെട്ടു. പക്ഷേ പ്രശ്നം ആ ഒരു സ്കെലിറ്റൻ ഹോഴ്സിലാണ്. അത് കിട്ടാൻ അത്ര ഈസി ഒന്നല്ല ഈ ഒരു ഗെയിമിനകത്ത്. അത് നമുക്ക് ഗെയിം തന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ആ ഒരു ഇടിവെട്ടി മഴ പെയ്യുമ്പോൾ ആ ഒരു ലൈറ്റ്നിങ് ഒന്ന് തറയിലോട്ട് അടിക്കുമ്പോഴാണ് എനിക്ക് 6% അത് 5% എന്തോ ചാൻസ് ഉള്ളത് ആ ഒരു സ്കെലിറ്റൻ ഹോഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഞാനായിട്ട് തപ്പിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരിടത്തൊന്നും കിട്ടാൻ പോകുന്നില്ല. അതിന് ഗെയിം എനിക്ക് തന്നാലേ എനിക്കത് കിട്ടുള്ളൂ. പിന്നെ ആ ഒരു ട്രൈഡന്റ് കൊണ്ടുവന്നിട്ട് അതൊരു കുതിര ദേഹത്തെറിഞ്ഞെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു സ്കെലിറ്റൻ ഹോഴ്സ് കിട്ടൂല. ഗെയിമായിട്ട് എനിക്ക് തന്നാൽ മാത്രമേ എനിക്കതിനെ കിട്ടുള്ളൂ. ഇത്രയും കാലം കൊണ്ട് ഞാൻ ഈ ഒരു ഗെയിം കളിക്കുന്നതിൽ എനിക്ക് ഒരേ ഒരു പ്രാവശ്യം മാത്രമേ ആ ഒരു സ്കെലിറ്റൻ ഹോഴ്സിനെ കിട്ടിയിട്ടുള്ളൂ. അതെന്റെ കഴിഞ്ഞ സീരീസിനകത്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് എൻ്റെ ആദ്യത്തെ എപ്പിസോഡ് തന്നെ എനിക്കത് കിട്ടുകയും ചെയ്തു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പക്ഷേ ഈ ഒരു വേൾഡിൽ എനിക്ക് ഇതുവരെ അതിനെ കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ആലോചിച്ച്, അപ്പോൾ ആ ഒരു മോബിന് പകരം വേറെ ഏത് മോബിനെ എനിക്ക് അതിനകത്ത് ഇടാൻ പറ്റുമെന്ന്. അപ്പോൾ എനിക്ക് പറ്റിയതായിട്ട് തോന്നുന്നത് ഈ ഒരു സ്നിഫറിനെയാണ്. ഈ ഒരു സ്നിഫർ നല്ല വലിപ്പമുള്ളതുകൊണ്ട് അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിതുവഴി എല്ലാം പറന്നു പോകുമ്പോൾ എനിക്കത് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇവിടെ ആ ഒരു കേജുണ്ട്, ആ ഒരു കേജിനകത്ത് വലിയൊരു മോബ് കിടക്കുന്നുണ്ടെന്ന്. ആ ഒരു വലിപ്പം, ഈ ഒരു സ്നിഫറിന്റെ ഈ ഒരു വലിപ്പം കാരണം മാത്രം അതിനകത്ത് ആ ഒരു സ്നിഫറിനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അത് കാണാൻ നല്ല ലുക്കായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് തന്നെ ഒരു ഷിപ്പ് ഇവിടെ ഉണ്ടാക്കണം. ആ ഒരു ഷിപ്പിന്റെ നടുക്ക് ഒരു കേജ്, അതിനകത്ത് ഈ ഒരു സ്നിഫർ. പിന്നെ നമുക്കിവിടെ ഒരു ഡോക്കും വേണം. ആ ഒരു ഡോക്കിലോട്ട് വന്നിട്ട് ഈ ഒരു ഷിപ്പ് ഡോക്കായിട്ട് നിൽക്കുന്നത് പോലെ നല്ല രസമായിരിക്കും ആ ഒരു ബിൽഡ് ഇവിടെ. എന്നിട്ട് നമുക്ക് ആ ഒരു ആർമർ സ്റ്റാൻഡെല്ലാം കൊണ്ടുവന്നിട്ട് കുറച്ച് ആൾക്കാരെല്ലാം ഇവിടെ നിർത്തി അവർ വന്നിട്ട് ഈ ഒരു ആനിമൽസിലെല്ലാം നോക്കുന്നത് പോലെ നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. അത് ഇവിടെ നൈസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ജോലി ഫസ്റ്റ് ഇവിടെ ആ ഒരു ഷിപ്പ്. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം ആ ഒരു ഷിപ്പ് ഉണ്ടാക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ഡോക്കിന്റെ പണി ചെയ്യാം. അതാകുമ്പോൾ എനിക്ക് ആ ഒരു കേജ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ആ ഒരു സ്നിഫറിൻ്റെ ഒക്കെ അങ്ങ് വയ്ക്കാൻ പറ്റും. അപ്പോൾ മിക്കവാറും ഞാൻ ഈ ഒരു ഡോക്കിന്റെ പണി തീർക്കുമ്പോൾ തന്നെ ആ ഒരു മുട്ട അവിടെ ഇരുന്ന് അങ്ങ് വിരിഞ്ഞോളും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാൻ പോയിട്ട് ആ ഒരു ഷിപ്പ് ഉണ്ടാക്കേണ്ട കുറച്ച് റീസോഴ്സ് ഒന്ന് എടുത്തോണ്ട് വരാം. ഇതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ ദാ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഇത്ര ഞാൻ ഇപ്പം കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇത് തികയുമെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ മനസ്സിലുള്ള ഡിസൈൻ ഉണ്ടാക്കാൻ വേണ്ടി ഇത്ര തന്നെ മതി. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം, അതുണ്ടാക്കുമ്പോൾ എനിക്കത് നല്ല വലിയ ഷിപ്പായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം നമുക്കിതിൻ്റെ തൊട്ടടുത്ത് തന്നെ ദാ ഈ ഒരു ഷിപ്പ് ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ഒരു റിവർ ഇതുവഴി പോകുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വലിയൊരു ഷിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ഉള്ള എൻ്റെ ആ ഒരു പാത്ത് ഇവിടെ ബ്ലോക്ക് ആവും. ഞാനൊരു ചെറിയ ബോട്ടും കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കിതിനകത്തൂടി പോകാൻ പറ്റണം. അതും കൂടി മനസ്സിൽ വെച്ചിട്ട് വേണം ഇവിടെ ആ ഒരു ഷിപ്പ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഞാൻ ഈ ഒരു ഷിപ്പ് ഇവിടെ ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു ടൈലാസ് നമ്മൾ പോയി കണ്ടിട്ട്.
അങ്ങനെ ഒരു ഷിപ്പും ഞാൻ ഇവിടെ കെട്ടിപ്പൊക്കി. ഇത് ഞാൻ കുറച്ച് അങ്ങോട്ട് നീക്കി വെച്ചു. കാരണം ആ ഒരു സ്നിഫറിനെ വയ്ക്കാൻ വേണ്ടി നമുക്ക് എന്തായാലും ഒരുപാട് സ്പേസ് വേണം ആ ഒരു കേജ് ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ആ ഒരു കേജ് നിൽക്കാൻ വേണ്ടിയിട്ടും ഒരുവിധം വലിപ്പമുള്ള ഷിപ്പ് നമുക്ക് വേണം. അപ്പോൾ ഞാൻ ഈ ഒരു എൻട്രൻസിന്റെ നേരെ തന്നെ ഈ ഒരു കേജ് നിൽക്കാൻ കണക്കിന് ഉണ്ടാക്കാതെ ഇത്തിരി അങ്ങോട്ടൊന്ന് നീക്കി വെച്ചു. അല്ലാതെ ഈ ഒരു കേജ് ഇതിന്റെ നടുക്കായിട്ട് പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ ഈ റിവർ അങ്ങ് ബ്ലോക്ക് ആവും. പിന്നെ എനിക്ക് എൻ്റെ ചെറിയ ബോട്ടും വെച്ചുകൊണ്ട് ഇങ്ങോട്ട് തുഴഞ്ഞു വരാൻ പറ്റൂല. ഇപ്പൊ കണ്ടേ, ഇവിടെ ഞാൻ കുറച്ച് ഈ ഒരു സ്പേസ് വിട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ ചെറിയ ബോട്ടും വെച്ച് അങ്ങോട്ട് തുഴഞ്ഞു പോകാൻ പറ്റും. അതുകൊണ്ട് അതങ്ങനെ ഓക്കെ ആയി. അപ്പൊ ഇനി ആ ഒരു ഡോക്ക്, ഇതിന്റെ തൊട്ടടുത്തൊരു ഡോക്കും കൂടി ഉണ്ടാക്കണം. അതിനു മുമ്പ് നമുക്കതിനകത്ത് ആ ഒരു സ്നിഫറിന്റെ എഗ്ഗ് വെക്കണം. അത് വിരിഞ്ഞിട്ട് മതി എന്റെ ബാക്കി ജോലി. അപ്പോൾ ഒരു സ്നിഫറിന്റെ എഗ്ഗ്, പിന്നെ ഒരു മോസ് ബ്ലോക്ക്, അതിനെ ഒന്ന് വിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ആ ഒരു എഗ്ഗ് ഞാൻ ഒപ്പിക്കാം. എഗ്ഗ് ഒപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ടോർച്ച് ഫ്ലവർ സീഡ് എടുത്ത് അത് ഇവർക്കൊന്ന് തിന്നാൻ കൊടുത്താൽ മാത്രം മതി. ഇങ്ങോ ഇങ്ങോ, ഒന്ന് നിനക്ക്, വേറൊന്ന് നിനക്ക്. ഓക്കെ, ഇനി ഇവർ ആ ഒരു മുട്ട ഇട്ടോളും. ആ ഒരു മുട്ട ഈ ഒരു പെട്ടിക്കകത്തോട്ടും വന്നിരിക്കാനുള്ളതാണ് ഇപ്പോൾ. അതാ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കയ്യിലോട്ടെടുത്ത് ഇനി ഒരു മോസ് ബ്ലോക്ക്. മോസ് ബ്ലോക്കിന്റെ മേലെ ഇത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിരിയും. ഇതിനെ അതിനകത്തൊന്ന് വിരിയാൻ വെച്ചിട്ട് നമുക്ക് വെളിയിലോട്ടുള്ള ജോലിയെല്ലാം ചെയ്യാം. ഒരു മോസ് ബ്ലോക്ക് കൊടുത്ത് അതിന് നേരെ ഇതിനകത്തോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ പ്ലേസ് ചെയ്യാം. മോസ് ബ്ലോക്ക് ഇതാ ഇവിടെ വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു സ്നിഫറിന്റെ എഗ്ഗ്. ഇതിനി പതിയെ അവിടെ ഇരുന്ന് വിരിഞ്ഞോട്ട്. ആ ഒരു സ്നിഫർ നല്ല വലിപ്പമുള്ളതുകൊണ്ട് അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ എനിക്ക് ആ ഒരു ടോർച്ച് വെക്കാനുണ്ടായിരുന്നു, ഞാൻ അത് വെക്കാൻ മറന്നു. ടോർച്ചല്ലല്ലേ, ആ ഒരു ലാന്റേൺ. ലൈറ്റിങ് പെട്ടിയെടുത്ത് രണ്ട് ലാന്റേണും എടുത്തിട്ട് ഒന്ന് ഇവിടെ, വേറൊന്ന് ഇവിടെ. ഓക്കെ, ഇനി അത് അവിടെ ഇരുന്ന് അങ്ങ് വിരിഞ്ഞോളും. ഇവിടെ ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ആ ഒരു അയൺ ബാർ വെക്കാന്നായിരുന്നു. അത് പക്ഷേ അതിനകത്തൂടി ആ ഒരു മോബിനെ കാണാൻ പറ്റില്ല. നേരെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ഈ ഒരു അയൺ ബാർ കയ്യിലോട്ട് എടുത്തിട്ട് അത് ഞാനിത് ഇങ്ങനെ നിരത്തി വെച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനകത്തുള്ള ആ ഒരു സ്പേസ് ഉണ്ട്, ഇത് നല്ല കുറവാണ്. പക്ഷേ ഈ ഒരു ഫെൻസ് വെച്ചാൽ അതുപോലെയല്ല. ഈ ഒരു ഫെൻസിനകത്ത് നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ട്. അതിനിടയ്ക്ക് നല്ല ക്ലിയർ ആയിട്ട് അത് കാണാൻ പറ്റും അതിനകത്ത് ഏത് മോബ് നിന്നാലും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അയൺ ബാർ വെക്കാത്തത്. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആ ഒരു ജയിലിന്റെ ലുക്ക് തോന്നിക്കും. അതുകൊണ്ട് നമുക്ക് ഇത് തന്നെ മതി. ഓക്കെ, അങ്ങനെ ആ ഒരു പാർട്ടുമായി. അപ്പോൾ ഇനി അടുത്ത് നമ്മളെ ആ ഒരു ഡോക്ക്, ഇനി അതിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഇവിടുത്തെ കുറച്ച് ഗ്രാസ് എല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റേണ്ടി വരും. ഇവിടെ നല്ലോണം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വേണം അതൊന്ന് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഫസ്റ്റ് അതിന്റെ ആ ഒരു എൻട്രൻസ്, ഈ ഒരു കേജിന്റെ ലെവലിൽ കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് നിൽക്കണം. അതപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങനെ, അതുപോലെ അടുത്ത പില്ലറ് ദാ ഇവിടെയും വരും അല്ലേ? അത് തന്നെ. ഇനി ഒരുപാട് ആ ഒരു സ്ലാബ് ഒന്ന് ഉണ്ടായിക്കൊണ്ട് വന്നിട്ട് അത് ഇവിടെ കംപ്ലീറ്റ് ഒന്ന് വെച്ചാൽ മാത്രം മതി. അപ്പോൾ വേറൊന്നും കൂടി ഇതാ ഇവിടെ ഇരുന്നോട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് ഒന്ന് ഇവിടെ, അത് നേരെ വന്നിട്ട് ഒന്ന് ഇവിടെ, അതും പിന്നെ നേരെ വന്നിട്ട് ഒരെണ്ണം ഇവിടെ, പിന്നെ ലാസ്റ്റ് പീസ് ഒരെണ്ണം ദാ ഇവിടെ. ഇത് തന്നെ മതി. കുറച്ച് ഞാനൊന്ന് മാപ്പ് ചെയ്തിട്ടുണ്ട് എവിടെയെല്ലാം ബ്ലോക്ക് പോകണമെന്ന്. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു ഓക്ക് ലോഗ് കൊണ്ടുവരാം. ആദ്യം തന്നെ കുറച്ച് എനിക്ക് ആ ഒരു കളറൊന്ന് മാറ്റണം അവിടെ. ഇതിപ്പോൾ കംപ്ലീറ്റ് ആ ഒരു സ്പ്രൂസ് മാത്രം ആയതുപോലെ ഞാൻ കുറച്ച് ആ ഒരു ഓക്കെടുത്തിട്ട് അതിന് സ്ലാബാക്കി അത് അവിടെ കൊണ്ടുവയ്ക്കാം. പിന്നെ എനിക്കൊരു പ്ലാങ്കും ഉണ്ടാക്കണം. ഇവിടെ കംപ്ലീറ്റ് ആ ഒരു ഡോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു പലവ മാത്രം ഈ ഒരു ഷിപ്പിൽ നിന്ന് ഇങ്ങോട്ട് വെച്ചിരിക്കുന്ന പോലെ നോക്കണം. അപ്പോൾ ആ ഒരു കേജ് കേജിനകത്തുനിന്ന് ആ ഒരു മോബിനെ വെളിയോട്ട് ഇറക്കാൻ വേണ്ടി നോക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ അത് നൈസായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം അതും കൂടി ഞാൻ റെഡി ആയിക്കോട്ടെ. ആദ്യം ഞാൻ ഇതിൻ്റെ ആ ഒരു ബോർഡർ ഒന്ന് വരയ്ക്കാം. ഇതാ ഇങ്ങനെ വന്നിട്ട് നേരെ വന്ന് ഇവിടെ അങ്ങ് അറ്റം വരെയും, ഇവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട്, എന്നിട്ട് ഇങ്ങനെ വന്ന് നേരെ ഇവിടം വരെ. ഇത്രയും തന്നെ മതിയാവുമെന്ന് തോന്നുന്നു. ഇനി ഇതിനകം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. അത് തന്നെ ഇങ്ങനെ മൈൻക്രാഫ്റ്റിനകത്ത് ഈ ഒരു ഷേഡറെല്ലാം ഇട്ടിട്ട് നല്ല ചില്ല് ചെയ്തിരുന്ന് ഇങ്ങനെ ബിൽഡ് ചെയ്യാൻ നല്ല രസമാണ്. ഇതിനകത്ത് ഗെയിം കാണാൻ നല്ല രസമുണ്ട്. എൻ്റെ ജോലിയും പതിയെ പതിയെ തീരുന്നുണ്ട്. ഇതങ്ങനെ നേരെ വന്നിട്ട് ഇങ്ങാറ്റം വരെ. ഓക്കെ, പറന്ന് നോക്കുമ്പോൾ അതാ കണ്ട, അത് നൈസായി. ഇനി ഇതിൻ്റെ മേളിൽ കുറച്ച് ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ചെയ്താൽ മതി. അപ്പോൾ ഇനി ഇതിൻ്റെ ഹൈറ്റ് കുറച്ചുകൂടെ ഒന്ന് കൂട്ടിയിട്ട് ഇതിൻ്റെ മേലെ എനിക്ക് ആ ഒരു ലാൻഡേണും കൂടി വെക്കണം. ഇവിടെ നമുക്ക് ആ ഒരു വെട്ടം വെളിച്ചെല്ലാം വേണം. അപ്പോൾ എൻ്റെ ലൈറ്റിങ് പെട്ടി ഒന്ന് എടുക്കേണ്ടി വരും. ഇപ്പം ഞാൻ തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇല്ല, ലാൻഡേണും കുറേ കാലോട്ടെടുത്ത് ഈ ഒരു വുഡിൻ്റെ മേലെല്ലാം ഇതിങ്ങനെ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ആ ഒരു വെട്ടമെല്ലാം കിട്ടിക്കോളും. ഇതും ഓക്കെ. ഇനി ആ ഒരു പ്ലാങ്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ചിരിക്കുന്നത് പോലെ അത് ഞാൻ ഈ ഒരു സ്പ്രൂസ് വയ്ക്കാം. അപ്പോൾ ഈ ഒരു കളറിൽ നിന്ന് അത് മാറി നിൽക്കും. അപ്പോൾ ആ ഒരു പ്ലാങ്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആവണല്ലേ, അത് തന്നെ. അപ്പോൾ ഒരു 3 ബ്ലോക്ക് ഗ്യാപ്പിൽ ഇത് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടിരിക്കണം. ഇതിൻ്റെ മേളിൽ എനിക്ക് വെക്കാൻ പറ്റൂല, കാരണം അത് ആ ഒരു ഹാഫ് സ്ലാബാണ്. ഇവിടെ നിന്ന് ഇതാ ഇങ്ങോട്ട് ഇങ്ങറ്റം വരെ ഇത് തന്നെ പോരെ. പിന്നെ ഇത് തന്നെ മതി. ഇനിയിപ്പോൾ ആ ഒരു മുട്ട വിരിയുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. അതിൽ ചെറിയൊരു ക്രാക്ക് വീണോന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അത് ഏതാണ്ട് വിരിയാറായി. ഓക്കെ, എനിക്ക് എന്തായാലും ഇതുവരെ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഇനി ഇവിടെ ആ ഒരു ഡീറ്റെയിലിങ്. അപ്പോൾ ഞാൻ കുറച്ച് ആ ഒരു ഹേബേലെല്ലാം കൊണ്ടുവന്നിട്ട് അത് ഇവിടെ കുറച്ച് നോക്കാം. അതും പിന്നെ കുറച്ച് ആ ഒരു ബാരലും. ഒരു ഡോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞ ആ ഒരു 2 ഐറ്റംസ് മാത്രം വെച്ചാൽ മതി, അതിന്റെ ലുക്ക് ഒരുപാട് അങ്ങ് കൂടിക്കോളും. കുറച്ച് ബാരല്, അതുപോലെ കുറച്ച് ഈ ഒരു ഹേബേല്. ഓക്കെ, ഇത്രയും തന്നെ മതി എന്ന് തോന്നുന്നു. ഓ, പറന്ന് നോക്കുമ്പോഴല്ലേ അത് കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ ഇപ്പോൾ ചെറിയൊരു ബിൽഡിംഗ് കൂടി വന്നു, പിന്നല്ലാതെ. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു ഹേബേല് അത് വയ്ക്കാൻ വേണ്ടി കുറച്ച് ഈ ഒരു പ്ലാറ്റ്ഫോം റെഡിയാക്കിയിട്ട് ഇതിങ്ങനെ നേരത്തെ അങ്ങ് വെച്ചാൽ മതി. ഇവിടെ ഓ വിരിഞ്ഞത് സൗണ്ട് കേട്ട്. ഓക്കെ, ഇനി കുറെ നേരം കൂടെ കഴിയുമ്പോൾ ഇതിന് വലിയ സ്നിഫർ ആയിക്കോളും. അങ്ങനെ വലുതായി കഴിഞ്ഞാൽ പിന്നെ ഇവൻ ഇതിനകത്ത് നടക്കാനുള്ള ആ ഒരു സ്പേസ് കിട്ടിക്കോളും. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയായി. ഇവ കഴിഞ്ഞാൽ പതിയെ വളർന്നോട്ടെ. അപ്പോൾ ഈ ഒരു ഹേബേല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ബാരൽ അതും കൂടി ഇടയ്ക്കെല്ലാം ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ അത്രയും ലുക്കാണ്. ഈ ഒരു ഏരിയ ഒരുപാടങ്ങ് പ്ലെയിൻ ആയിട്ട് കിടക്കാതെ ചെറിയൊരു ഡീറ്റെയിലിംഗ് എല്ലാം നമുക്ക് ഇവിടെ കിട്ടിക്കോളും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ഹൈറ്റ് വേർഷൻ കൊടുക്കാം, കുറച്ചുകൂടെ ആ ഒരു ഡീറ്റെയിലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരുപാട് അങ്ങ് ഫ്ലാറ്റ് ആയിട്ട് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് തന്നെ മതിയാവും. ഇപ്പൊ പറന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ കുറച്ചുകൂടെ കൊള്ളാം. അങ്ങനെ എൻ്റെ ചെറിയ ഡോക്ക് ഇവിടെ ആയിട്ടുണ്ട്. അതാ ഈ ഒരു ലീവ്സോടെ ഞാൻ കൊണ്ടുവന്നു കുറച്ചത് ഇങ്ങോട്ട് നോക്കാൻ വേണ്ടിയിട്ട്, അതും കൂടി ഇങ്ങോട്ട് ഇരുന്നോട്ട്. അത് ഓക്കെ. അപ്പോൾ ഇനി ആ ഒരു ബോൺ മിൽ എടുത്തിട്ട് ഞാൻ കുറച്ചും കൂടി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ബോൺ മിൽ ചെയ്യാം. ഓ, ഇത് ഞാൻ ആൾറെഡി ചെയ്തല്ലേ കൂടെ അല്ലേ? ഓ ശരിയാണല്ലേ, ഞാനിത് ബിൽഡ് ചെയ്ത ദിവസം തന്നെ ഇവിടെ ഞാൻ കുറച്ച് ആ ഒരു ബോൺ മീലിംഗ് എല്ലാം ചെയ്തു. ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇതാ ഈ ഒരു സൈഡ് കണ്ടാ എനിക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരുപാട് അങ്ങ് സ്ട്രൈറ്റ് അടങ്ങിയിരിക്കുന്നത് പോലെ. അപ്പോൾ എനിക്ക് ഈ ഒരു മതിലൊന്നും ചെയ്യാൻ പറ്റൂല. ഈ ഒരു സ്ട്രൈറ്റ് ലുക്ക് അങ്ങ് പോകാൻ വേണ്ടിയിട്ട് ഇതിന്റെ നടുക്കതാ ഇവിടെ എവിടെയെങ്കിലും ഒരു മരം ഒന്ന് നട്ടു വെച്ചാൽ മതി. അപ്പൊ നമുക്ക് ഈ ഒരു സ്ട്രൈറ്റ് ലുക്ക് അങ്ങ് പൊയ്ക്കോളും. അതിനെ ഒരു മരം വെച്ചിട്ട് അതൊന്ന് ബോൺ മില്ല് ചെയ്യാം. അപ്പൊ അത് അത്രയ്ക്ക് അങ്ങ് വീടായിട്ട് തോന്നൂല. അപ്പൊ അതവിടെ ഏത് മരം ഞാൻ വെക്കട്ടെ? അതാ ഈ ഒരു മാംഗ്രോവ് വെച്ചാലോ, ഒരു യുണീക്ക് ആയിട്ടുള്ള മരമായേനെ അവിടെ. എൻ്റെ ഈ ഒരു ബേസിൽ ഞാൻ ഈ ഒരു മാംഗ്രോവ് അധികം നട്ടിട്ടില്ല, അധികമൊന്നുമല്ല, ഒരിടത്തും നട്ടിട്ടില്ല. പിന്നെ ഇതിന്റെ ആ ഒരു വേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതും കാണാൻ നല്ല ലുക്കായിരുന്നേനെ. ഇത് ഞാൻ ഇവിടെ വെച്ചിട്ട് ബോൺ മില്ല് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരൂ. ഓ, എൻ്റെ അമ്മ ഇത് ഇത്തിരി ഓവറായി പോയാ, എൻ്റെ അമ്മ ഇത് ഇത്തിരി ഓവറായി പോയി. ഇതെന്ത് ഇത്രയും വലുപ്പത്തിന്? ഇതിന്റെ പകുതി മതി. എൻ്റെ അമ്മു, എൻ്റെ സൂര്യ അതാ തിന്ന്.
അതിനകത്തുള്ള ബ്ലോക്ക് ഒന്നും റീപ്ലേസ് ആയില്ലല്ലോ, അതിന്റെ മേളിൽ കൂടിയല്ലേ തോന്നുന്നത്. ആ ഇതിനകത്തതാ കുറച്ച് റീപ്ലേസ് ആയി. അയ്യോ, ഇവിടെ ഞാൻ വെച്ച ബ്ലോക്കിനത് റീപ്ലേസ് ചെയ്താ? ആ ബ്ലോക്കിനത് റീപ്ലേസ് ചെയ്തില്ല. ആ അതത്ര നന്നായി. എന്നാലും താഴോട്ടത് വേണ്ട, അതിനെ അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ആ ഒരു ഹോട്ട്സിന് എനിക്ക് വിശ്വാസമില്ല. അവൻ ചിലപ്പോൾ ആ ഒരു വള്ളി യൂസ് ചെയ്തിട്ട് നേരെ മേലോട്ട് കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിനങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഓക്കെ, ഇപ്പം മതി. അപ്പോൾ ഇതിൻ്റെതാ ഇത്രയും പാർട്ട് ഇവിടെ നിന്ന് ഇത്രയും ഒന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റാം. ഇതെന്താണ് ഇത്രയും വലുപ്പത്തിൽ വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിത് വയ്ക്കാൻ വേണ്ടി കാത്തിരുന്ന്. അപ്പോൾ എൻ്റെ ടൂൾ പെട്ടിക്കകത്തുനിന്ന് എൻ്റെ ഹോയും കൂടി എടുക്കേണ്ടി വരും. ഇത് കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ടൊന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി പൊട്ടിക്കാം. അപ്പോൾ ഇത് ഞാൻ ഇത്രയൊന്ന് പൊട്ടിച്ചോട്ടെ. അതാ വരുന്നത് ഓരോരോ പണി കിട്ടുന്നത് മനുഷ്യന്. ഓക്കെ, ഞാൻ എന്താ കുറച്ചൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ആ ഒരു ഷേപ്പിംഗ് എല്ലാം ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. ആ ഷേപ്പിംഗ് ഇത്തിരി ചെയ്യേണ്ടി വരും. അത് വലിയ പണിയില്ല. ഇവിടെ നിന്നെടുത്ത ആ ഒരു ലീവ്സ് തന്നെ കുറച്ച് ഇതിൻ്റെ മേലെല്ലാം വെച്ചാൽ മതി. അപ്പോൾ ഒരു വാള് വെച്ച് വെട്ടിയത് പോലത്തെ ആ ഒരു ഫീൽ നമുക്ക് തോന്നിക്കില്ല. ഇപ്പം എങ്ങനെയുണ്ട്? ആ ഇപ്പം അത് കൊള്ളാം. കണ്ട, ഈ ഒരു മാംഗ്രോവ് ആയതുകൊണ്ട് നമുക്ക് നല്ല ലുക്കുള്ള ആ ഒരു വേര് കിട്ടും. ആ പിന്നെ നമുക്ക് ഈ ഒരു മാംഗ്രോവ് ഇതുപോലെ ഈ ഒരു വെള്ളമുള്ള സ്ഥലത്ത് മാത്രമേ ഇങ്ങനെ വളർന്ന് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതവിടെ നിന്നോട്ട്. ഇതാ ഇപ്പൊ കണ്ട ആ ഒരു സ്ട്രൈറ്റ് ലൈൻ നമുക്കിപ്പോൾ തോന്നിക്കൂല. കുറച്ചും കൂടി ആ ഒരു ഡീറ്റെയിലിംഗ് നമുക്കിവിടെ കിട്ടും. നല്ല പറന്ന് മേലോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ട, അതിപ്പോ കാണാൻ കുറെ കൂടി കൊള്ളാം. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയുമായി. ഇനി എന്തെങ്കിലും ഞാൻ ഇവിടെ ആഡ് ചെയ്യണോ? ഒരു മരത്തിന്റെ സ്കോപ്പ് ഞാൻ എന്താ ഇവിടെ കാണുന്നുണ്ട്. ഒരു മരം കൂടി ഇവിടെ നട്ടു വെക്കായിരുന്നു. ആ നമുക്ക് നമ്മുടെ നോർമൽ മൈൻക്രാഫ്റ്റ് ട്രീ വെക്കാം. ഒരു ഓക്ക് ട്രീ, ഒരു ഓക്ക് സാപ്ലിംഗ് കൊടുത്ത് ഇത് ഞാൻ അവിടെ കൊണ്ടുവയ്ക്കാൻ പോകുന്നു. ഇതാ ഇവിടെ വെച്ചിട്ട് അതിനെ ഒന്ന് ബോൺ മിൽ ചെയ്യാം. ആ ഓക്കെ, എൻ്റെ ഇതിപ്പോ മരമല്ലല്ലേ, ഇതിപ്പോ ചെറിയൊരു ചെടിയല്ലേ. ഇത് പൊട്ടിച്ച് മാറ്റാം. ഈ ഗെയിമിൽ ഇത് എന്ത് പറ്റി? ഞാൻ നടന്ന എല്ലാ മരം ഇങ്ങനെ തന്നെ കിട്ടുന്നു. ഒന്നും കൂടി ഈ ഒരു സാപ്ലിംഗ് എടുത്ത് അത് അവിടെ നട്ടിട്ട് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇതാണ് ആവശ്യം. ഇതാ കണ്ട നമ്മുടെ normal Minecraft tree, classic Minecraft tree, ഇതാണ് ആവശ്യം. ഇപ്പൊ പറന്ന് നോക്കി കഴിഞ്ഞാൽ ആ ഒരു മര്യാദ ട്രീ അവിടെ ഇരിപ്പുണ്ട്, ഒരു കൊച്ചു ട്രീ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഒഫീഷ്യലായിട്ട് നമ്മുടെ ഈ ഒരു സൂവിന്റെ പണി ഞാൻ തീർത്തെന്ന് തോന്നുന്നു. ഇനി എനിക്കിവിടെ ഒരു ജോലിയും ബാക്കിയില്ല അല്ലേ? ഞാനൊന്നും മറന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും ഞാൻ മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. ഞാനിവിടെ ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് പറയണം. എല്ലാം തീർന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും എൻ്റെ പെട്ടിയൊന്നും ഞാനെടുത്ത് മാറ്റുന്നില്ല, അതെല്ലാം ഞാൻ ഇവിടെ തന്നെ വെച്ചിരിക്കാം. എന്തെങ്കിലും ഇതുപോലത്തെ ഇമ്പ്രൂവ്മെന്റോ അല്ലെങ്കിൽ ഇന്ന് ചെയ്ത പോലെ തന്നെ എന്തെങ്കിലും നല്ല ഐഡിയ ഉണ്ടെങ്കിലോ നിങ്ങൾ താഴെ കമന്റ് ചെയ്യി, നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ഫൈനലായിട്ട് ആ ഒരു ആർമർ സ്റ്റാൻഡ്, അത് ഞാനൊരു ബിൽഡായിട്ട് കൂട്ടാത്തതിന്റെ കാര്യം അതൊരു ബിൽഡല്ല, അതൊരു ചുമ്മാ ഒരു ആഡ് ഓൺ പോലെയാണ്. അപ്പോൾ ഞാനിനി അതൊരു 3-4 തന്നെ കൊണ്ടുവരാം. ഇതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ എന്താ കുറച്ച് ഒപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മെയിനായിട്ട് എനിക്ക് ഇവിടെ 4 ആർമർ സ്റ്റാൻഡ് വേണം. അപ്പോൾ അതിൽ 2 പേര് എങ്ങനെയായിരിക്കണം എന്ന് എനിക്ക് ആൾറെഡി ഒരു പ്ലാൻ ഉണ്ട്. അതൊരു അച്ഛനും മോനുമാണ്. അവരിതിൽ ആരെ നോക്കി നിൽക്കട്ടെ എന്നാണ് നോക്കുന്നത്. ആ ഒരു കൊച്ചുകുട്ടിയല്ലേ, അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രീമിംഗ് കോട്ടനെ നോക്കി നിൽക്കുന്ന രീതിയിൽ വെക്കാം. അപ്പോൾ അച്ഛന്താ ഇവിടെ, മോന്താ ഇവിടെ. ഓക്കെ, ഇനി ഇവർക്ക് 2 പേർക്കും ആ ഒരു ആർമറെല്ലാം ഇട്ട് കൊടുത്ത് ഞാൻ ഈ ഒരു ഹോഗ്ലിനാക്കാൻ പോകുന്നു. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു ഹെഡ് മാത്രമേ ഉള്ളൂ. തല ഇട്ട് കൊടുത്തിട്ട് അതിൽ ഈ ഒരു കൊച്ചിനെ മാത്രം ഞാൻ ചെറുതാക്കാൻ പോകുന്നു. നമുക്കിതിനകത്ത് ചെറുതാക്കാൻ പറ്റും. എവിടെയായിരുന്നു ആ ഒരു ഓപ്ഷൻ ഉള്ളത്? അതായിരിക്കുന്നത് സ്മോൾ എന്ന് പറഞ്ഞിട്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ കുട്ടിയായിട്ടുണ്ട്. ഇനി ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ കുറച്ച് ഓപ്ഷനെല്ലാം ഒന്ന് ഓണാക്കി കുറച്ചെല്ലാം ഒന്ന് ഓഫ് ആക്കി ഇതിനെ ഒന്ന് പോസ് ചെയ്യണം. പോസ് ചെയ്ത് ഈ ഒരു ഗോട്ടിനെ നോക്കി നിൽക്കുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണം. അപ്പോൾ അത് ഞാനൊന്ന് ചെയ്തോട്ടെ. ആ കൊച്ചിന്റെ കൈ ഒന്ന് പൊക്കി വെച്ചിട്ട് അച്ഛൻ്റെ കയ്യിലോട്ട് പിടിച്ച് നിൽക്കുന്ന രീതിയിൽ വെക്കണം. എന്നിട്ട് മറ്റേ കൈയാണെങ്കിൽ ആ ഒരു ഗോട്ടിനെ ചൂണ്ടി നിൽക്കുന്ന രീതിയിൽ വെക്കണം. അതിനെ ഇതാ ഇതുപോലെ. ഇനി അച്ഛൻ്റെ കൈ, അച്ഛനാണെങ്കിൽ കുട്ടീനെ നോക്കി നിൽക്കണം, ഏതാണ്ട് കുട്ടീനെ നോക്കി. ഇതുപോലെ. ഇനി കൈ ടച്ച് ആവാനുണ്ട്, കുറച്ചും കൂടെ ദാ ഇങ്ങോട്ട് നീക്കിയിട്ട് ദാ ഇങ്ങോട്ടാക്കിയാൽ മതി എന്ന് തോന്നുന്നു. ഓക്കെ, ടച്ചായി. ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ മതി. അതാ കൈയും പിടിച്ച് നിൽക്കുകയാണ്. എന്ത് ക്യൂട്ട് നോക്കിയത് കാണാൻ അച്ഛനും മോനും. ഇതാ കണ്ട, അടിപൊളിയല്ലേ ഇതിപ്പോ. ഒരു കുട്ടി സ്റ്റോറി ഇവിടെയായി. ഇനി എനിക്ക് 2 ആർമസ് ബാക്കിയുണ്ട്. അവരെ രണ്ടുപേരെയും ഞാൻ എന്താ ഇങ്ങോട്ട് നിർത്താൻ പോകുന്നത്, ഈ ഒരു ഡോക്കിനടുത്ത്. ഇങ്ങോട്ട് തന്നെ നിർത്തണോ അതോ ഇവരെ നമുക്ക് ഈ ഒരു സൂ കാണാൻ വന്ന ആളിനെ പോലെ ആക്കണോ? ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ക്യൂ സെറ്റ് ചെയ്യായിരുന്നു. അത് തന്നെ ഒരു ക്യൂ നമുക്ക് ദാ ഈ ഒരു സൈഡ് സെറ്റ് ചെയ്യാം. ടിക്കറ്റ് വാങ്ങാൻ നിൽക്കുന്നത് പോലെ. എനിക്കൊരു സ്പെഷ്യൽ ബ്ലോക്ക് വേണമല്ലോ. അതാ ഈ ബ്ലോക്ക് വെക്കാം, ചിസിൽഡ് ബ്ലോക്ക്. ഇത് ഇവിടെ വച്ചിട്ട് നമുക്ക് ഇതിന്റെ മേളിൽ ടിക്കറ്റ് വാങ്ങാൻ വേണ്ടി ഒരാളെ നിർത്തണം. നമ്മുടെ കിലോ ബൈറ്റ് മെഗാ ബൈറ്റ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് ജിഗാ ബൈറ്റ്, ഇത് ടെറാ ബൈറ്റ്. വേറെ ആരെങ്കിലും ഒരാളെ ഒന്ന് കൊണ്ടുവരണമല്ലോ. നമുക്കൊന്നെങ്കിൽ ഒരു തത്തേനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു പൂച്ചനെ ഇതുപോലെ കൊണ്ടുവരണം, അതും അല്ലെങ്കിൽ ഒരു പട്ടിക്കുട്ടീനെ കൊണ്ടുവരണം. അത് നിങ്ങൾ താഴെ കമന്റ്, ആരെവിടെ കൊണ്ടുവരട്ടെ ആ ടിക്കറ്റ് കൊടുക്കാൻ നിൽക്കുന്ന രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാളിവിടെ, വേറൊരാൾ അതിൻ്റെ ബാക്കിൽ ക്യൂ നിൽക്കുന്നതായിട്ട് അവർക്കും കൂടെ ഞാൻ ഈ ഒരു ആർമർ കൊടുക്കാം. പിന്നെ ഒരാളുടെ കയ്യിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പേപ്പറും കൊടുക്കാം, ഒരു ടിക്കറ്റ് പോലെ. ഒരു പേപ്പർ ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് അവൻ്റെ കയ്യിലോട്ട് ഹോൾഡ് ചെയ്യാൻ കൊടുത്താൽ മതി. അങ്ങനെ രണ്ടുപേരൂടെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആരും നിർത്തണമെന്ന് നിങ്ങൾ താഴെ കമന്റ്. പട്ടിക്കുട്ടിയുണ്ട്, തത്തയുണ്ട്, പിന്നെ പൂച്ചയുണ്ട്. ടിക്കറ്റ് വാങ്ങിക്കാൻ ഒരാളെ നമുക്ക് ഇവിടെ നിർത്തേണ്ടി വരും. അതും നമുക്ക് ഏതെങ്കിലും ഒരു ആർമർ സ്റ്റാൻഡിനെ നിർത്തിയാൽ മതിയായിരുന്നു, പക്ഷേ വേണ്ട, വേറെ ഏതെങ്കിലും ഒരു മോബ് ആകുമ്പോൾ നമുക്ക് ഉത്തരവാദിത്തങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഈ ഒരു വൈറ്റ് ബാനർ എടുക്കാമായിരുന്നു. ഇത് ഏകദേശം നല്ല നീളമുള്ളതുകൊണ്ട് ഒരു ടിക്കറ്റിൻ്റെ ലുക്ക് ഉണ്ടായിരുന്നു. കയ്യിലിരിക്കുമ്പോഴും അത് കയ്യിലിരിക്കുമ്പോൾ നല്ല വലുപ്പമുണ്ട്. അപ്പോൾ അത് വേണ്ട, ഒരു പീസ് പേപ്പർ തന്നെ മതി. അതാ ഈ ഒരു മാപ്പ് വെക്കാം, അതാകുമ്പോൾ അതിൽ കുറച്ച് ആ ഒരു എഴുത്തുണ്ട്. ഇത് തന്നെ മതി, ഇത് തന്നെ മതി. ഈ ഒരു നോർമൽ പേപ്പർ ആണെങ്കിൽ അത് നല്ല പ്ലെയിന്, അതിന് പകരം നമുക്ക് ഈ ഒരു മാപ്പ് വയ്ക്കാം. അത് തന്നെ, അത് തന്നെ. ഇതെന്തായാലും അടിപൊളിയല്ലേ അച്ഛനും മോനും, എന്ത് ക്യൂട്ടെന്ന് നോക്കിയത്, അടിപൊളി. അത് എൻ്റെ ബ്രില്യൻസ് ഉണ്ടല്ലേ. അപ്പോൾ നിൻ്റെ കയ്യിലെ ഒരു പീസ് പേപ്പർ. അപ്പോൾ ഇവിടെ ഞാൻ ആരെങ്കിലും നിർത്തിയാൽ മതി. അപ്പോൾ നിങ്ങളിനി താഴെ കമൻറ്റിലോട്ട് പോയിട്ട് എന്തെങ്കിലും ഞാനിവിടെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യും, നമുക്ക് അതും കൂടെ പതിയെ ആഡ് ചെയ്യാം. ഇപ്പം എന്തായാലും ഞാനിത് കംപ്ലീറ്റ് ആക്കി എന്ന് കൂട്ടുന്നു. എനിക്കിപ്പോൾ ഇത്രേ ഓർമ്മ വരുന്നുള്ളൂ എൻ്റെ തലയ്ക്കകത്ത്. കളിക്കാനിരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരുപാട് ഐഡിയാസ് തലയ്ക്കകത്തുണ്ടായിരിക്കും, കളിക്കാനിരിക്കുമ്പോഴായിരിക്കും ഒന്നും തലയ്ക്കകത്ത് വരാത്തത്. എന്തെങ്കിലും ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. വരുന്ന എപ്പിസോഡിൽ നമുക്കത് റെഡിയാക്കാം. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയുമായി നമുക്കിനി ധൈര്യമായിട്ട് അടുത്ത എപ്പിസോഡിൽ അടുത്ത പ്രോജക്റ്റിലോട്ട് പോവാം. ഇവിടെ ഞാനൊന്നും മിസ് ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye.